കടുവയെ ദൗത്യസംഘം വെടിവെച്ചു. വെടിയേറ്റ കടുവ കാട്ടിലേക്ക് ഓടിമറഞ്ഞു. നരഭോജി കടുവയെ പിടികൂടുന്നതിനായി വനപാലക ദൗത്യസംഘം നടത്തുന്ന തെരച്ചിലിനിടയിൽ റാവുത്തൻകാട്ടിൽ ദ്രുതകർമ്മസേനയുടെ നേരെ കടുവ ചാടി വീണു. തുടർന്ന് സ്വയരക്ഷയ്ക്കായി ദൗത്യസംഘം പമ്പാക്ഷൻ ഗൺ ഉപയോഗിച്ച് വെടിവെച്ചു. കാട്ടിലേക്ക് ഓടിമറഞ്ഞ കടുവയ്ക്കായി തെരച്ചിൽ നടത്തിയെങ്കിലും കണ്ടെത്താനായില്ല. ഒരു മാസം മുമ്പ് ടാപ്പിംഗ് തൊഴിലാളി ഗഫൂർ അലിയെ കൊലപ്പെടുത്തിയ റാവുത്തൻകാടിനോട് ചേർന്ന പ്രദേശത്ത് വെച്ചാണ് കടുവ ദ്രുതകർമ്മ സേനാംഗങ്ങൾക്ക് നേരെ അപ്രതീക്ഷിതമായി ചാടി വീണത്. കടുവയ്ക്കായി വനംവകുപ്പ് ആർ ആർ ടീം ഉൾപ്പെടെ ദൗത്യസംഘം വനമേഖലയോട് ചേർന്ന പ്രദേശങ്ങളിലും തോട്ടങ്ങളിലും പരിസരങ്ങളിലും ഒരു മാസത്തിലേറെയായി തെരച്ചിൽ തുടരുകയായിരുന്നു. ഗഫൂർ അലിയെ കടിച്ചു കൊലപ്പെടുത്തിയ ശേഷം പലപ്പോഴായി കാളികാവിലെ വിവിധയിടങ്ങളിലും karuvarakundu ഇന്റെ വിവിധ ഭാഗങ്ങളിലുമായി കടുവയെ നേരിട്ടും കടുവയുടെ കാൽപ്പാടുകൾ വ്യാപകമായും കണ്ടിരുന്നു. ഇതിനിടെ കടുവയ്ക്ക് വെച്ച കെണിക്കൂട്ടിൽ പുലി പെട്ടതും പുലിയെ കൊണ്ടുപോയി വനമേഖലയിൽ തന്നെ തുറന്നുവിട്ടതും വനപാലകർക്കെതിരെ വ്യാപക പ്രതിഷേധത്തിന് ഇടയാക്കിയിരുന്നു. മനുഷ്യമാംസം തിന്ന് രുചിയറിഞ്ഞ നരഭോജി കടുവയെ കൂട്ടിലാക്കി കൊണ്ടുപോകാതെ ദൗത്യത്തിൽ നിന്ന് പിന്തിരിയാനാകാത്ത അവസ്ഥയിലാണിപ്പോൾ വനപാലക സംഘം. ഇനിയും എന്തെങ്കിലും തരത്തിലുള്ള അനിഷ്ട സംഭവം ഉണ്ടായാൽ നാട്ടുകാരും വനപാലകരും തമ്മിൽ അനിഷ്ട സംഭവങ്ങൾ പോലും ഉണ്ടായേക്കാമെന്ന് ഭയപ്പെടുന്നുണ്ട് പ്രദേശത്തെ മലയോര കർഷകർ. മാത്രമല്ല, ഒരാളെ കൊന്ന കടുവയെ വെടിവെച്ച് കൊല്ലാതെ മയക്കുവെടിവെച്ച് പിടിച്ച് കൂട്ടിലാക്കി കൊണ്ടുപോകാൻ സമ്മതിക്കില്ലെന്നും പൊതുവെ നാട്ടിലൊരു സംസാരം ഉയർന്നു വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ പൊതുജനങ്ങളും വനപാലകരും തമ്മിൽ ഒരു അഭിപ്രായ വ്യത്യാസം ഉണ്ടാകുന്നതിന് മുന്നേ തന്നെ ഏറ്റവും വേഗം കടുവയെ പിടികൂടി കൊണ്ടുപോകട്ടെ എന്നാണ് നാട്ടുകാരുടെ ആഗ്രഹവും.